അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിൻ്റെ ഇരുളടഞ്ഞ ഇടനാഴികയിൽ ജീവിക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്ത യുഗപ്രഭാവനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ത്യാഗപൂർണമായ സ്മരണകളുണർത്തി ബലിപെരുന്നാൾ വീണ്ടും സമാഗതമായിരിക്കുകയാണ്. ലോകത്തെങ്ങുമുള്ള മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദുൽ അദ്ഹ ആശംസകൾ. ലോകത്തിലുള്ള ഏതാണ്ടെല്ലാ ജനവിഭാഗങ്ങളുടെയും പിതാവാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിഭാഗമാണ് ക്രൈസ്തവർ. ക്രൈസ്തവരും യഹൂദി സമൂഹവും അബ്രഹാം പ്രവാചകനെ അവരുടെ പിതാവായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പുത്രൻ ഇസ്ഹാഖ് അലൈഹിസ്സലാമിൻ്റെയും ഇസ്ഹാഖ് അലൈഹിസ്സലാമിൻ്റെ പുത്രനായ യാക്കൂബ് അലൈഹിസ്സലാമിൻ്റെയും സന്താന പരമ്പരയിൽപ്പെട്ടവനാണ് ഇസ്രായേൽ സമൂഹം. ജൂത സമൂഹവും ക്രൈസ്തവ സമൂഹവും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് പിറന്നവരാണ് എന്നുള്ളതുകൊണ്ട് ഈ രണ്ട് സമൂഹങ്ങളും ഇബ്രാഹിം അലൈഹിസ്സലാമിനെ സ്വന്തം പിതാവായിട്ടാണ് മനസ്സിലാക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ മതവിഭാഗമാണ് മുസ്ലിങ്ങൾ. ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മമെടുത്തത് എന്നതുകൊണ്ട് MUSLIM സമൂഹവും അവരുടെ നാഗരികതയുടെ പിതാവായി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഉൾക്കൊള്ളുന്നു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക ജനതയെ ഏകദൈവ വിശ്വാസത്തിലേക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കും ക്ഷണിച്ചപ്പോൾ മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിൻ്റെ മാർഗത്തിലേക്ക് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നതായി വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം ഈ ലോകത്ത് ഉയർത്തിപ്പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഏക ദൈവത്വത്തിൻ്റെ സന്ദേശമാണ്. ഏക ദൈവത്വത്തിൻ്റെ താൽപ്പര്യമാണ് ഏക മാനവികത എന്നത്. എല്ലാ മനുഷ്യരും ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങൾ എന്നുള്ള നിലക്ക് സമന്മാരാണെന്നും എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ ദാസന്മാർ എന്നുള്ള നിലയിൽ ഒരൊറ്റ കുലത്തിൽ ഉള്ളവരാണെന്നുമുള്ള സിദ്ധാന്തമാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഈ ലോകത്ത് പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അനുസ്മരിച്ചുകൊണ്ട് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണല്ലോ ഹജ്ജ്. ആ ഹജ്ജിൻ്റെ സന്ദേശവും മനുഷ്യൻ്റെ മഹത്വത്തിൻ്റെയും മനുഷ്യൻ്റെ പവിത്രതയുടെയും മനുഷ്യകുലത്തിൻ്റെ ഏകത്വത്തിൻ്റെയും മനുഷ്യ സമൂഹത്തിൻ്റെ സമത്വത്തിൻ്റേതുമായ സന്ദേശമാണ്. ഈ സന്ദേശം ലോകത്തുടനീളം വീണ്ടും പ്രചരിപ്പിക്കുവാൻ MUSLIM സമൂഹം ബാധ്യസ്ഥമാണ്. വ്യത്യസ്ത ദേശരാഷ്ട്രങ്ങളായി ജനങ്ങൾ വേർതിരിഞ്ഞു പോവുകയും വ്യത്യസ്ത സമുദായ സംഘങ്ങളും ജാതി സംഘടനകളുമായി ജനങ്ങൾ പരസ്പരം പോരടിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അനുധാവനം ചെയ്തു വന്നിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മനുഷ്യകുലത്തിൻ്റെ ഏകത്വത്തെക്കുറിച്ചും മനുഷ്യ സമത്വത്തെക്കുറിച്ചുള്ള സന്ദേശം ലോകത്തുടനീളം പ്രചരിപ്പിക്കുവാൻ MUSLIM സമൂഹത്തിന് സവിശേഷമായിട്ടുള്ള ബാധ്യതയുണ്ട്. ലോകത്ത് സമത്വത്തിൻ്റെ സന്ദേശവും മനുഷ്യ സമൂഹത്തിൻ്റെ ഏകത്വത്തിൻ്റെ സന്ദേശവും പ്രചരിപ്പിക്കുവാനുള്ള ധാർമ്മികമായ അർഹത MUSLIM സമൂഹത്തിനുണ്ടാകണമെങ്കിൽ ഒരേ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരും ഒരേ പ്രവാചകനെ അനുധാവനം ചെയ്യുന്നവരും ഒരേ കലിമകൾ ഉച്ചരിക്കുന്നവരും ഒരേ ഖിബിലക്ക് നേരെ നിന്ന് നമസ്കരിക്കുന്നവരും എന്നുള്ള നിലക്ക് MUSLIM സമൂഹത്തിലെ ഭിന്ന ജനവിഭാഗങ്ങളും ഭിന്ന സംഘടനകളും ഈ ഐക്യത്തിൻ്റേതായ സന്ദേശം സ്വയം ഉൾക്കൊള്ളുകയും ആ ഐക്യത്തിൻ്റെ ഒരു പ്രതിനിധാനം ലോകത്തിൻ്റെ മുമ്പിൽ കാഴ്ചവെക്കുകയും ചെയ്യേണ്ടതുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ MUSLIM സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് നമുക്കറിയാം.
ബർമ്മയിലെ MUSLIM സമൂഹത്തിന് അവിടെ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസം നൽകുവാനോ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനോ ലോകത്ത് ആരെയും കാണാനില്ല. ആസാമിൽ ബോഡോലാൻഡിൽ നിന്ന് ബംഗ്ലാദേശികളെന്ന പേരു പറഞ്ഞുകൊണ്ട് പുറത്താക്കപ്പെട്ട ലക്ഷക്കണക്കായ മുസ്ലിങ്ങൾ ഇന്നും അഭയാർത്ഥികളായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ MUSLIM ചെറുപ്പക്കാർ, അവരിൽ അഭ്യസ്തവിദ്യരുണ്ട്, അബ്ദുൽ നാസർ മഅദനിയെപ്പോലെയുള്ള പണ്ഡിതന്മാരുണ്ട്. അന്യായമായ സ്വഭാവത്തിൽ ജയിലിലടക്കപ്പെടുകയും തികച്ചും അനീതിപൂർണമായി അവരോട് പെരുമാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. അതുകൊണ്ട് MUSLIM സമൂഹത്തിനകത്തുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിലനിൽക്കുകയും MUSLIM സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും അവരുടെ എല്ലാ അർത്ഥത്തിനുമുള്ള ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭമാണിത്. MUSLIM സമൂഹം പ്രവർത്തിക്കേണ്ടത് സ്വന്തം ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. MUSLIM സമൂഹത്തിൻ്റെ പരിശ്രമം ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയായിരിക്കണം എന്ന് ISLAM ആഗ്രഹിക്കുന്നു. കേരളത്തിൽ വളരെ ഗുരുതരമായ രൂപത്തിലുള്ള ഒരു സാമുദായിക ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ സർക്കാരും വാർത്താമാധ്യമങ്ങളും ഈ സാമൂഹ്യ ധ്രുവീകരണത്തിൽ അനൽപമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ISLAM ഇൻ്റെ സന്ദേശം സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഉയർന്നു നിൽക്കാനും കേരളത്തെ സാമുദായിക ധ്രുവീകരണത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാനും MUSLIM സമൂഹമെന്നുള്ള നിലയ്ക്ക് MUSLIM സമൂഹത്തിന് ബാധ്യതയുണ്ട്. MUSLIM സമൂഹത്തിന് മതപരമായും രാഷ്ട്രീയമായും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നേതാക്കളും സംഘടനകളും ഈ വിഷയം വളരെ ഗൗരവത്തിൽ ആലോചിക്കുകയും സാമുദായിക ധ്രുവീകരണത്തെ സൗഹാർദ്ദത്തിൻ്റെ വലിയ പ്രളയം സൃഷ്ടിച്ചുകൊണ്ട് മറികടക്കുവാനുള്ള മാർഗങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഈ ബലിപെരുന്നാൾ അതിന് സഹായകമാകട്ടെ എന്ന് ഞാൻ ഹൃദയം തുറന്ന് ആശംസിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ അമലുകളും സാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. അവൻ നമുക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജിന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും ആരോഗ്യത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും മനഃശാന്തിയോടുകൂടിയും ഹജ്ജ് നിർവഹിക്കുവാനും അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തി ഹജ്ജിൻ്റെ സന്ദേശങ്ങളുടെ പ്രതീകങ്ങളായി ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.